ജൈവ വൈവിധ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് പി സി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിവിധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ സി വിശാലാക്ഷൻ മുളത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
അധികം പൊക്കത്തിൽ വളരാന്നേ ഉള്ളൂ. മനോഹരമായിട്ട് ഇങ്ങനെ ബ്രാഞ്ചസ് സൈഡിൽ നിന്ന് ഷൂട്ട് വന്നുകൊണ്ടേയിരിക്കും. അതാണ് ഈ മുളയുടെ പ്രത്യേകത. അധികം മുള്ളൊന്നും ഉണ്ടാവില്ല. മുള്ളുള്ള മുളയുണ്ട്, ഏണിയൊക്കെ കയറാൻ ഉപയോഗിക്കുന്ന മുളയുണ്ടല്ലോ. അത് മുളയിൽ പൊതുവേ ബലം കുറഞ്ഞ മുള എന്ന് പറഞ്ഞാൽ മഞ്ഞ നിറമുള്ള മുളയാണ് പൊതുവേ ബലം കുറഞ്ഞ മുള. അത് പക്ഷേ വേഗത്തിൽ വേണം, ചെറിയ കമ്പുകൾ നട്ടാൽ മതി.
വിശാലമായ സ്കൂൾ ക്യാമ്പസിലെ നാട്ടുചെടികൾ തിരിച്ചറിയാനുള്ള പ്രകൃതി നടത്തം, ഔഷധ സാധ്യതകൾ കണ്ടെത്താൻ തുടങ്ങിയ പ്രവർത്തനങ്ങളും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. ഒമ്പത് ഏക്കർ വരുന്ന സ്കൂൾ കോമ്പൗണ്ടിൽ കൂടുതൽ ജൈവ വൈവിധ്യ സംരക്ഷണ പ്രവർത്തനങ്ങളും ഇതിന്റെ ഭാഗമായി ആസൂത്രണം ചെയ്തു. ഹെഡ്മിസ്ട്രസ് വി സി ശൈലജ അധ്യക്ഷത വഹിച്ചു. പ്രവർത്തനങ്ങൾക്ക് senior assistant A C Rubina, staff secretary K P Sunilkumar, V V Sunesh, T Valsalan, M Rameshan, R K Harindranath, P Princy, Anjana Suresh, U K Priyesh, T Ranju എന്നിവർ നേതൃത്വം നൽകി.